മറയൂർ ചിന്നാർ റോഡിൽ അർദ്ധരാത്രിയിൽ രണ്ട് മണിക്കൂർ വാഹനങ്ങൾ തടഞ്ഞ ഒറ്റയാൻ. കാട്ടാന നടുറോഡിൽ ഇറങ്ങിയതോടെ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കാണ് ഇവിടെ അനുഭവപ്പെട്ടത്. വനപാലകർ എത്താത്തതാണ് ഗതാഗതം തടസ്സപ്പെടാൻ കാരണമായതെന്ന് യാത്രക്കാർ ആരോപിച്ചു.
ഉം, ഉം, മതി മതി മതി, അത് ഇറങ്ങും. മതിന മതിന.
മറയൂർ ചിന്നാർ റോഡിൽ ആളാമ്പട്ടി ജെല്ലിമലയിൽ അർദ്ധരാത്രിയിലാണ് ഒറ്റയാൻ നടുറോഡിൽ ഇറങ്ങിയത്. രണ്ട് മണിക്കൂറുകളോളം റോഡിൽ നിലയുറപ്പിച്ച കാട്ടാന ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചു. അർദ്ധരാത്രി രണ്ട് മണി മുതൽ അതിരാവിലെ നാല് മണി വരെയാണ് കാട്ടാന നടു റോഡിൽ നിലയുറപ്പിച്ചത്. പിന്മാറാതെ വന്നതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. അതിരാവിലെ നാല് പത്തോടെ ഒരു വശത്തുകൂടി ഒറ്റയാൻ മാറി നിന്നതോടെയാണ് വാഹനങ്ങൾ കടന്നുപോയത്. K S R T C bus, വിനോദസഞ്ചാരികൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ സമയത്ത് കുടുങ്ങിക്കിടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പകലും രാത്രിയുമായി കാട്ടാനകൾ റോഡ് വശങ്ങളിൽ കണ്ടുവരുന്നത് പതിവാണ്. കൂടാതെ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാർഷിക മേഖലയിലും ജനവാസ മേഖലകളിലും കാട്ടാനശല്യം രൂക്ഷമായിരിക്കുകയാണ്. അടിയന്തരമായി വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Marayur.